സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
Nehru യുവ കേന്ദ്ര മലപ്പുറവും കേരള എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയും സംയുക്തമായി വണ്ടൂരിൽ യുവജ്വാല ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടത്തിയ ക്യാമ്പയിനിൽ വിവിധ തരത്തിലുള്ള ക്ലാസുകൾ സംഘടിപ്പിച്ചു. എയ്ഡ്സ് ബോധവൽക്കരണവുമായി ബന്ധപ്പെട്ട് താലൂക്ക് ആശുപത്രി ഹെൽത്ത് സൂപ്പർവൈസർ പി മുഹമ്മദ് അലി ക്ലാസ് എടുത്തു.
രക്തത്തിലൂടെ ഈ നമ്മൾ ബ്ലഡ് ഡൊണേഷനിലൂടെ സിറിഞ്ച്, സൂചി ഇതുപോലെ അണുവിമുക്തമാക്കാതെ ഉപയോഗിക്കുന്നതിലൂടെ രോഗം പകരും. ഇപ്പൊ രക്തത്തിലൂടെ രോഗം പകരും എന്ന് ബ്ലഡും ബ്ലഡ് പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ പല സമയത്തും പിന്നെ എന്താണ് ബ്ലഡ് ഡൊണേഷൻ അല്ലെങ്കിൽ ബ്ലഡ് സ്വീകരിക്കേണ്ട അവസ്ഥ വരും, അല്ലെ? രക്തം സ്വീകരിക്കേണ്ട പല അവസ്ഥ നമുക്ക് ഇപ്പൊ പെൺകുട്ടികളാകുമ്പോൾ പ്രസവ സമയത്ത്, ഒരു ആക്സിഡന്റ് സമയത്ത് നമ്മൾ ആരതാണ് രക്തം നോക്കാൻ പറ്റുമോ? നമുക്ക് കയറ്റുന്ന രക്തം ആയിരിക്കും. പക്ഷെ അതിന്റെ സംവിധാനം നേരത്തെ നമ്മുടെ നാട്ടിൽ കുറവായിരുന്നെങ്കിലും ഇന്ന് എല്ലാ പരിശോധന നടത്തിയതാണ്. നമ്മുടെ നാട്ടിലെ ബ്ലഡ് ബാങ്കിലൊക്കെ നേരത്തെ രക്തം സ്വീകരിച്ചു കൊടുക്കുകയാണ്. പഴയ പോലെയല്ല. ഇനിയിപ്പോ ഒരു ഓപ്പറേഷന് നിങ്ങൾ ആരെങ്കിലും പിന്നെ നമ്മൾ നിങ്ങൾ കേട്ടില്ലേ, 10 ആൾ രക്തമാണ്, 10 കുപ്പി രക്തമാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇന്ന് ഓപ്പറേഷൻ ഇന്നായിരിക്കും അല്ലെങ്കിൽ തലേദിവസത്തേക്ക് നമ്മൾ കൊടുക്കുക. അപ്പോഴും നമ്മൾ കൊടുത്ത രക്തമല്ല നമുക്ക് കയറ്റുന്നത്, അല്ലെങ്കിൽ നമ്മുടെ പേഷ്യന്റ് കയറ്റുന്നത്. അതവിടെ എടുത്തിട്ട് ഇതേ
ലഹരിയുമായി ബന്ധപ്പെട്ട സിവിൽ എക്സൈസ് ഓഫീസർ KV Vipin class എടുത്തു. പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് VK Haskar ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ V Sivasankaran അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം KT Ajmal മുഖ്യാതിഥിയായിരുന്നു. നെഹ്റു യുവകേന്ദ്ര കോർഡിനേറ്റർ CT Muhammad Shibili നേതൃത്വം നൽകി. News bureau, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.